ലത്തീൻ സമുദായം നേരിടുന്നത് കടുത്ത അവഗണനയാണെന്ന് നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ. മറ്റ് സമുദായങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്ന സർക്കാർ ലത്തീൻ സമുദായത്തെ പരിഗണിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. നെയ്യാറ്റിൻകര ലോഗോസ് പാസ്റ്ററൽ സെന്ററിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച സമുദായ സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കേരളത്തിൽ ലത്തീൻ സമുദായം നേരിടുന്നത് കടുത്ത അവഗണനയാണെന്ന് നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ പറഞ്ഞു. ലത്തീൻ സമുദായ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന്റെ മാനദണ്ഡം ഒരു ഉത്തരവിലൂടെ പരിഹരിക്കാമായിരുന്നിട്ടും സർക്കാർ അനങ്ങുന്നുമില്ല. മറ്റ് സമുദായങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്ന സർക്കാർ ലത്തീൻ സമുദായത്തെ പരിഗണിക്കുന്നില്ലെന്നും സെൽവരാജൻ പിതാവ് കുറ്റപ്പെടുത്തി. നെയ്യാറ്റിൻകര ലോഗോസ് പാസ്റ്ററൽ സെന്ററിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ സംഘടിപ്പിച്ച സമുദായ സമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കെ എൽ സി എ സംസ്ഥാന president Sherry J Thomas, Parassala M L A C K Hareendran, K L C A രൂപത പ്രസിഡന്റ് അനിൽ ജോസ്, അൽമായ കമ്മീഷൻ ഡയറക്ടർ ഫാദർ എസ് എം അനിൽകുമാർ, സംസ്ഥാന general secretary Ratheesh Antony, president Biju Josy, K L W A രൂപത പ്രസിഡന്റ് ഉഷ രാജൻ, ആൽഫ്രഡ് വിൽസൺ, ഡി സി എം എസ് രൂപത പ്രസിഡന്റ് പ്രഫുല്ലദാസ്, അഗസ്റ്റിൻ രാജേന്ദ്രൻ, അഡ്വക്കേറ്റ് രാജു രാജൻ, ഫെലിക്സ എന്നിവർ പങ്കെടുത്തു. ഏഴ് രൂപതകളിലാണ് നിലവിൽ സമുദായ സമ്പർക്ക പരിപാടി പൂർത്തിയാക്കിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റു രൂപതകളിലും പരിപാടി പൂർത്തീകരിക്കുമെന്ന് കെ എൽ സി അറിയിച്ചു. Shekinah news, Thiruvananthapuram.